ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ ഇരുപത്തിയൊൻപത് ഒന്ന്, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടം മുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. അധ്യാപകർ അല്ലെങ്കിൽ ഗുരുഭൂതര്, കാരണവർ, എൻ്റെ സ്ഥിതിഗതികൾക്ക് കാരണമായിട്ടുള്ളവർ, അതാണ് കാരണവന്മാർ, മുതിർന്നവർ, എൽഡേഴ്സ്, എന്തിന് സഹോദരങ്ങൾ. ചിലപ്പോൾ നമുക്ക് പലതുകൊണ്ടും കീഴ്പ്പെട്ടിരിക്കുന്നവർ തരുന്ന നന്മ ഗുണങ്ങളിലേക്ക് ഉതകുന്ന സൂചനകൾ തന്നിട്ട് ഗുണദോഷിക്കപ്പെട്ടിട്ട് നമുക്ക് സ്വീകരിക്കാവുന്ന പല നന്മകളുടെ സൂചനകളെ കണ്ടിൽ നിന്ന് അടിക്കുക മാത്രമല്ല, തട്ടിത്തെറിപ്പിച്ചിട്ട് മർക്കട മുഷ്ടി പിടിച്ച് താൻ പോരിമയിൽ ഞാൻ കണ്ടത്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പ്രഖ്യാപിച്ചത്, ഞാനിപ്പോൾ പോകുന്ന വഴി അതാണ് ശരിയെന്ന് പറയുന്ന മർക്കട മുഷ്ടി സ്ഥിതിയിൽ നിന്നാൽ പെട്ടെന്ന് രക്ഷപ്പെടാനാകാത്ത, ആർക്കുമൊരു പിടിവള്ളി എറിഞ്ഞു തരാനാകാത്ത അഗാധമായ ഗർത്തങ്ങളിലേക്ക്, രക്ഷപ്പെടാനാവാത്ത തകർച്ചയിലേക്ക് പെട്ടെന്ന് പതിക്കും. എന്തൊരു സാക്ഷരതയുള്ള ജനതയാണ് നമുക്ക് ചുറ്റും. എന്തുമാത്രം അറിവിൻ്റെ മണ്ഡലങ്ങൾ ഇങ്ങനെ വലിയ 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 സോഴ്സസ് ചുറ്റുമുള്ള ഒരു ജനത കാലം. പക്ഷേ നന്മയ്ക്ക് പകരം തിന്മയിലേക്ക് കൂപ്പുകുത്തുന്ന ജനതയുടെ അടയാളങ്ങളും കാഴ്ചകളുമാണ് നമുക്ക് ചുറ്റും. ഇവിടെ നന്മകളിലേക്ക് സൂചനകൾ തരുന്ന ഏതേത് സോഴ്സുകൾ ആയാലും അവയിലേക്ക് കണ്ണ് വയ്ക്കാൻ, നമ്മുടെ ഹൃദയം പതിപ്പിക്കാൻ, ആത്മാവിനെ ഒന്ന് ഒന്ന് വിധേയപ്പെടുത്താൻ സാധിച്ചാൽ രക്ഷ. നോമ്പുകാലം നമുക്ക് നൽകുന്ന ചിന്തകൾ രക്ഷയിലേക്ക് നീങ്ങാൻ ഇടയാകട്ടെ. അല്ലേ ലൂയ, ആവേ മരിയ, ആമേൻ.